പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചേട്ടനെ, ഒരു സാധാരണക്കാരനായ ഒരു ചേട്ടൻ ച- ചായക്കടയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിന് ചേട്ടനോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്താ?
സിയാദ്.
സിയാദ്. ഇവിടെ എത്ര ആളായി ചേട്ടൻ കട തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു ഏഴ് വർഷമായി.
ഏഴു വർഷമായി.
ഉം.
ഇവിടെ എന്തൊക്കെയുണ്ട്? രാവിലെ എത്ര മണി തൊട്ടാ?
രാവിലെ ഒരു ഒരു മണി തൊട്ട്.
ഒരു മണി തൊട്ട്.
ഒരു മണി മുതൽ.
ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് അല്ലേ?
ഉച്ചയ്ക്ക് ഒരു മണി മുതൽ.
ആ, പിന്നെ വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ. വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ? ഈ കടിയും ചായയൊക്കെ ഉള്ളോ?
ആ, കടിയും ചായ, ഒരു പത്ത് പതിനാറ് ഐറ്റം കടികളും ചായകളുണ്ട്.
ചായ.
ആ.
പിന്നെ വീട് എവിടെ ചേട്ടന്റെ?
വീട് കണ്ട് ഇപ്പുറത്തെ ആ പള്ളിയുടെ ഓപ്പോസിറ്റ്, ഈ റോഡ് സൈഡ്.
ആ.
പൂവടി പൂവടി പള്ളിക്ക് കിഴക്ക് വശം.
കടി എന്തൊക്കെയുണ്ട്?
കടി മുട്ട ബജ്ജി, മുളക് ബജ്ജി, ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, ബോണ്ട, ഉള്ളിവട.
ആ.
പിന്നെ വേറെ വെറൈറ്റി ഐറ്റങ്ങളൊക്കെ കുറേശ്ശെ ഉണ്ട്.
ആ.
അത് ഓർഡർ അനുസരിച്ചാണ് അങ്ങനെ. പിന്നെ കാറ്ററിംഗ് സർവീസും ഉണ്ട്.
കാറ്ററിംഗ് സർവീസ് ഉണ്ടല്ലേ?
ഉണ്ട്.
എല്ലാ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ഓർഡർ അനുസരിച്ച് ചെയ്തോളൂ. അയ്യോ.
സാറേ, ഈ ലൊക്കേഷൻ ഒന്ന് പറയാ ചേട്ടാ.
ആ, പറയാം. ഇത് പഴയ പോലീസ് സ്റ്റേഷന് വാതിൽ, കളരിക്ക് ജംഗ്ഷൻ.
ആ.
പഴയ പോലീസ് സ്റ്റേഷന്റെ വാതിലാണ്, കളരിക്ക് ജംഗ്ഷൻ.
കളരിക്കാൻ അല്ലേ?
കളരിക്ക് ജംഗ്ഷൻ. ആ ചായ.
എന്നുവെച്ചാ കരിയില കരിയില കളരിക്ക് വടക്ക് വശം അല്ലയോ?
ആ, വടക്ക് വശം, കളരിക്ക് ജംഗ്ഷൻ.
കളരിക്കാൻ.
ആ.
ഇത് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കരിയില കൊളാര.
കരിയിലക്കുളങ്ങര.
വടക്കോട്ട് പോയാൽ ഹരിപ്പാട്.
ആ.
ഞാൻ ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളു അവിടെ?
അല്ലല്ല, ഒരു നമ്മുടെ ഒരു സുഹൃത്തുമുണ്ട് കൂടെ.
ആ.
ഉം.
വീട് എവിടെ ആയിരുന്നു പറഞ്ഞേ?
വീട് കാണ്ട പൂവടി പള്ളിക്ക് കിഴക്ക് വശം വരും.
ആ ആ.
ഉം.
സാറേ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി തൊട്ടല്ലേ?
ഒരു മണി തൊട്ട്, ഒരു മണി.
മധുരം കുറച്ച്.
ഉം.
അല്ല, ഊണും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ ചേട്ടാ?
ഇല്ലില്ല, അതൊന്നുമില്ല. ഊണും കാര്യങ്ങളില്ല. പിന്നെ കാറ്ററിംഗ് സർവീസ് ഓർഡർ അനുസരിച്ച് എല്ലാം ഐറ്റം, കല്യാണ വർക്കെല്ലാം.
ആ. ഞാൻ ചേട്ടന് ഒരു ചെറിയൊരു കടയാണ്. മാക്സിമം ഹരിപ്പാട്ടോട്ട് പോകുന്നവരോ കായംകുളത്തോട്ട് പോകുന്നവരോ മാക്സിമം കടയിൽ കയറി ചായയെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക.
ഉം.
എന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. Okay, bye.
ആയി.